പൊട്ടിയത് ഞാൻ ജഗബോംബിന്റെ ഒരു പായണ്ടല്ലോ. ആ പിന്നെ വേറെ ചാവില്ല, സെക്കൻഡ് ചാവില്ല. ഇനി അത് എടുത്തിട്ടില്ല. വേറെ നേരെ ചെറു നേരെ ചെറുങ്ങനെ ഒഴിച്ചു നോക്കും.
പോരാട്ടങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഒരു പുറത്ത് Max J C corner Muringampurayi Mukkam sponsor ചെയ്യുന്ന മുന്നണി പോരാളി കൂട്ടങ്ങളായി ഇരുവഴിഞ്ഞിപ്പുഴയുടെ നീരാട്ട് കേട്ടിലെ നാട്ടങ്കവേദിയുടെ കളിയാട്ടക്കാരായി കമ്പവലിയുടെ കളിയിടത്തിലെ പൊന്നാപുരം കോട്ടകൾ പിടിച്ചടക്കി കേരളക്കരയുടെ വടംവലിയുടെ ചാമ്പ്യൻ പട്ടങ്ങൾ അനവധി ആവർത്തി മുക്കത്തിന്റെ മണ്ണിനും മനസ്സിനും സമ്മാനിച്ച ചരിത്രവും പാരമ്പര്യവും പറയുവാനുള്ള കായിക യോദ്ധാക്കളായി നീലയിലും കറുപ്പിലുമെല്ലാം അണിഞ്ഞൊരുങ്ങി ഈ കളിക്കൂടാരത്തിലേക്ക് കടന്നു വന്ന കായിക യോദ്ധാക്കളത് J R P Admas Mukkam Kozhikode.
കാട്ടി ചെയ്തു. ആ പൊട്ടിയ ചാവി കണ്ടുകൊടുത്തോ.
എതിർമുഖത്ത് കണ്ണൂരിന്റെ കളിക്കളത്തിന്റെ ചാമ്പ്യൻ പട്ടങ്ങൾ പിടിച്ചടക്കി കോഴിക്കോടിന്റെ തട്ടകത്തിലേക്ക് മണാശ്ശേരിയുടെ വടംവലിയുടെ കളിക്കൂടാരത്തിലേക്ക് കണ്ണൂരിന്റെ ചാമ്പ്യന്മാർ എന്ന ഖ്യാതിയെ ഒപ്പം ചേർത്ത് പിടിച്ച് മാറ്റുരയ്ക്കുവാൻ വന്നു ചേർന്ന താറ്റ്യാടിന്റെ അമരക്കാരായി നടുവിലിന്റെ മാനസപുത്രന്മാരായി ഈ നടുത്തളം പിടിച്ചടങ്ങി വടംവലിയുടെ നായകന്മാരായി കളിയിടത്തിൽ മുന്നോട്ട് കയറുവാനുള്ള കെട്ടുറപ്പുമായി വന്നു ചേർന്നവരുടെ യുവധാര താറ്റ്യാട് നടുവിൽ ടീമുകൾ തമ്മിൽ പിടിമുറുക്കുന്ന ഒരു മത്സരവേദി.
ആ ചേടെ എന്നാലേ കൊച്ചോട് വരുന്നുണ്ട്. പിന്നെ അന്റെ അടുത്തേക്ക് ആ ഡോർ സ്റ്റേഷന്റെ ചാവി പൊട്ടി ചാവി ട്രിപ്പുണ്ട്. എന്താ കാട്ടാ?
കായിക സ്നേഹികൾ നിറവിന്റെ കയ്യടിയിൽ ഒരുക്കി വെച്ച് മാത്രമൊന്ന് സ്വീകരിക്കേണ്ട ഒരു പോരാട്ട ഭൂമിക.
ഓൻ എടുക്കന്നെ വേണം. രാവിലെ ട്രിപ്പ് ഓനാട് വരുന്നുണ്ട്. ഞാൻ ഇവിടെ മണാശ്ശേരി വടംപുറത്ത്
എരിയുന്ന കടലിൽ കാരിരുമ്പിട്ട് വെട്ടിരമ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തിക്കടഞ്ഞെടുത്ത ഉരുക്ക് മുഷ്ടിയുമായി ഉലയാതെ പൊൻവടത്തിൽ പിടിമുറുക്കി ചാഞ്ഞാടി ചെരിഞ്ഞാടി ചേലിൽ മികവത്ത ചുവടുവെപ്പിനെ ചേർത്ത് പിടിച്ച് എതിരാളി കൂട്ടങ്ങളെ വെടിച്ചടുപ്പിച്ച് കെട്ടുപട്ടിയം കെട്ടുപട്ടം പട്ടം പോലെ കമ്പവലിയുടെ കളിപ്പോരാട്ടങ്ങളുടെ മികവിനെ ഒപ്പം ചേർത്ത് പിടിക്കുന്ന ഒരു പോരാട്ടങ്ങൾക്ക് കളമൊരുക്കുവാൻ കടന്നു വന്ന പതിനാല് താരത്തമ്പുരാക്കന്മാർ തമ്മിൽ പിടിമുറുക്കുന്ന മത്സരവേദി.
ആട് വരുന്നുണ്ട്. ഇല്ല, അയാൾ അപ്പാ കൊണ്ടുവന്ന വണ്ടിയാ, ഒറ്റ ഉള്ളതിന്. അത് അതിൻ്റെ ഉള്ളിൽ പൊട്ടി കുടുങ്ങി ആ ഫ്യൂസ് കൊണ്ടിട്ടാ പോയി കൊണ്ട് ഓൻ്റെ അടുത്തേക്ക്.
Democratic Youth Federation of India D Y F I Manassery മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച സംസ്ഥാന വടംവലി ചാമ്പ്യൻഷിപ്പിന്റെ യോദ്ധാക്കളായി കളിയിടത്തിൽ വിജയങ്ങൾ കൈക്കലാക്കി എച്ച് ഗ്രൂപ്പിന്റെ ചാമ്പ്യന്മാരായി നോക്കൌട്ട് റൗണ്ട് മത്സരങ്ങളിലേക്ക് നിറചിരിയുമായി നടന്നെടുക്ക നടന്നു കയറുവാനുള്ള കെട്ടുറപ്പുമായി ഈ കളിക്കളത്തിൽ പിടിമുറുക്കുന്ന അമരക്കാരുടെ മത്സരം. യുവതാര താറ്റ്യാട് നടുവിൽ മുന്നോട്ടോ, ജെ ആർ പി മുക്കം മുന്നോട്ടോ. കൊമ്പന്മാരെ വീഴ്ത്തുന്ന കൊമ്പന്മാരായി കളിക്കളത്തിലേക്ക് കണ്ണൂരിന്റെ ചെമ്പട കൂട്ടമത് യുവതാര താറ്റ്യാട്. കൈയടിച്ചേ കൂട്ടരെ.
കൈയടിച്ച് സ്വീകരിക്കേണ്ടുന്ന പടയോട്ടമത്. കിഴക്കിന്റെ നിരവോട്ട് കരിങ്കൽ കുന്നുകൾ കനിഞ്ഞു നൽകിയ വഴികളിലൂടെ പടിഞ്ഞാട്ടൊഴുകി അറബിക്കടലിൽ പതിക്കുന്ന പുഴകൾക്കും മേലെ ലോക പൈതൃക പട്ടികയിലേക്ക് നടന്നു കയറുന്ന കമ്പവലിയുടെ പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് അടിച്ചു വന്ന പോരാളി കൂട്ടങ്ങളത്.
രണ്ട് മൂന്ന് ഒന്നായില്ലേ?
കൈയടിച്ചൊന്ന് സ്വീകരിച്ച് ആടിയുലയുന്ന കമ്പവടമത്.
ആ ഹലോ, ചെറുമായി നെല്ലിക്കാടുണ്ട്, വേഗം ചെല്ല്.
തൊട്ട് തൊട്ട് രണ്ട് ജില്ലക്കാർ കളിക്കളത്തിൽ തൊട്ട് തൊട്ട് ഏറ്റുമുട്ടുന്ന പോരാട്ടമത്. കണ്ണൂരിന്റെ ചെമ്പടകൾ
ആ
സാക്ഷിയാണ് നടുവിൽ കൈയടിച്ച് മറുപുറത്ത് കളിക്കളത്തിന്റെ പോരാളികൾ കെ ആർ പി സാമൂതിരിയുടെ പീരങ്കിപ്പട.
കയ്യടികളൊപ്പം ചേർത്ത് സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം. വീറും വാശിയും നിറയുന്നൊരു മത്സര പടയോട്ടങ്ങളുടെ കളിയിടത്തിൽ ജെ ആർ പിയുടെ നീലപ്പട മുക്കത്തിന് വിജയമൊരുക്കാൻ മുന്നോട്ട് നടുവിലത് പിടിവിടാൻ ഒരുക്കമില്ലാതെ യുവതാര കാറ്റ്യാട് നടുവിൽ ആര് മുന്നോട്ട് നീങ്ങും?
ഇവന്റെ പ്രശ്നം. ഓനാണ് കുഴപ്പം. ആ രണ്ടാം കുറ്റിയാ പറ്റിയത്.